ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി ഹൈസ്കൂൾ ജംഗ്ഷൻ. നടപടി വേണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ. കരുനാഗപ്പള്ളി ടൗണിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മേൽപ്പാല നിർമ്മാണത്തിനായി പ്രധാന പാത അടച്ചതോടെയാണ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതുമൂലം വലയുകയാണ്.
ഏറെ തിരക്കേറിയ നഗരത്തിൽ ദേശീയപാതയുടെ പ്രധാന ഭാഗം അടച്ചതോടെ ബസ്സുകൾ ഉൾപ്പെടെ ഇരുവശത്തെ സർവീസ് റോഡുകൾ വഴിയാണ് കടത്തിവിടുന്നത്. ഇതിൽ പടിഞ്ഞാറ് ഭാഗത്തെ പാതയ്ക്ക് കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാനുള്ള വീതിയാണുള്ളത്. കരുനാഗപ്പള്ളി Boys High School, Higher Secondary School, Girls High School, UPG School, SN Central School എന്നിവ കൂടാതെ നിരവധി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും രാവിലെയും വൈകിട്ടും സ്കൂൾ വിടുന്ന സമയത്ത് കൂട്ടത്തോടെ റോഡിലേക്കെത്തും. പടിഞ്ഞാറ് ഭാഗത്ത് ആലുംകടവിൽ നിന്നുള്ള റോഡും കിഴക്ക് ഭാഗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള റോഡും ഹൈസ്കൂൾ ജംഗ്ഷനിൽ സംഗമിക്കുന്നു. ഇവിടേക്കുള്ള വാഹനങ്ങൾ കൂടി ഒരുമിച്ച് എത്തുന്നതോടെയാണ് ജംഗ്ഷൻ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്നത്. ഇവിടെ കലുങ്കുകളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. പലപ്പോഴും ഏറെ നേരം ഇവിടെ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട്. സ്കൂളിന്റെ ഗേറ്റിനോട് ചേർന്ന് വേഗതയിൽ വാഹനങ്ങൾ എത്തുന്നത് അപകടത്തിനും കാരണമാകും. ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്ന് കരുനാഗപ്പള്ളി ബോയ്സ് HSS, girls HS അധികൃതർ ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് ദേശീയപാത അതോറിറ്റി അധികൃതർക്കും കരുനാഗപ്പള്ളി എഎസ്പിക്കും ഉൾപ്പെടെ നിവേദനം നൽകാനും തീരുമാനിച്ചു. വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയും ഇവിടെ സ്ഥിരമായി പോലീസിനെയോ ഹോംഗാർഡിനെയോ കൂടുതലായി നിയമിച്ചും ഗതാഗതം നിയന്ത്രിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ കൂടുതലായി യാത്ര ചെയ്യുന്ന പടിഞ്ഞാറ് വശത്തെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തണം. പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാകണമെന്നും സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു. News bureau, Karunagappally.